Welcome back to my YouTube channel. ഇത്രയൊന്നും ഗുമ്മ വേണ്ടല്ലേ? അപ്പം എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആട്ടോ. അപ്പം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം എന്നിങ്ങനെ കുറച്ച് ദിവസമായിട്ട് പ്ലാൻ ഇട്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പം മീൻ ഇതാട്ടോ. അപ്പം ബിരിയാണി ഉണ്ടാക്കുന്നതിൽ എക്സ്പേർട്ടൊന്നും അല്ല ഞാൻ. ഇത് ഉണ്ടാക്കുന്നത് നേരെ നോക്കും. ഇതുണ്ടാക്കുന്നത് സലീനേച്ചി കേട്ടോ. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ പോയി ഈ മീൻ മേടിച്ചുകൊണ്ട് വന്നു. മീൻ നെയ്മീനാട്ടോ. അപ്പം ആദ്യം പോയി ഈ മീൻ മേടിക്കുന്ന വീഡിയോ പോയി കണ്ടിട്ട് വാ.
ഞങ്ങൾ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് വാടിയിലാട്ടോ പോകുന്നത്. ഇത് കണക്ക് എന്തെങ്കിലും വിശേഷ ദിവസമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മീൻ വേണമെന്ന് തോന്നുമ്പോഴോ ഞങ്ങൾ ഡയറക്റ്റ് വാടിയിൽ പോയിട്ടാണ് മീൻ മേടിക്കുന്നത്. ലേല സമയമാണെന്നുണ്ടെങ്കിൽ ഹാർബറിനുള്ളിൽ പോയി മേടിക്കും. ഇല്ല എന്ന് വെച്ചാൽ മീൻ സീസൺ ആവുന്ന ടൈമാണെങ്കിൽ ഉള്ളിൽ പോയി മേടിക്കും ഹാർബറിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്ത് സ്റ്റോളുണ്ട്. നമുക്ക് അത്യാവശ്യം ഏത് മീൻ മീൻ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് സ്റ്റോളുണ്ട്. അപ്പം അത്യാവശ്യം നല്ല എക്സ്പെൻസീവായ മീനുകളായിരിക്കും കേട്ടോ അവിടെ. അപ്പം ഫ്രഷ് മീനും ആയിരിക്കും, അതേ കണക്ക് തന്നെ നല്ല റേറ്റും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഉദ്ദേശിക്കുന്ന മീൻ വേണം എന്നുണ്ടെങ്കിൽ പുറത്ത് സ്റ്റോളിൽ പോയി മേടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ അവിടെ പോയി നമ്മൾ ഞങ്ങൾക്ക് ബിരിയാണി വെക്കാൻ നെയ്മീനാണ് വേണ്ടത് കൊണ്ട് ഞങ്ങൾ സ്റ്റോളിൽ പോയി. അപ്പം മീനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒന്നര കിലോ മീൻ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ അവർ തന്നെ എല്ലാം കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പനിഞ്ഞിലുണ്ടായിരുന്നു. ആ പനിഞ്ഞിലിൻ്റെ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ തന്നെ കട്ട് ചെയ്ത് തന്നു. അത് അത്യാവശ്യം വലിയ പീസാക്കി തന്നെ കട്ട് ചെയ്തു.
അപ്പോൾ ഇതാട്ടോ മേടിച്ചത് നെയ്മീന്. ഒന്നര കിലോ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പം അവർ ഞങ്ങളെ സ്ഥിരം ഗസ്റ്റാണ്. അപ്പം വീട്ടിലെ ആൾക്കാരെ പോലെയാണ്. എപ്പോഴും ഞങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അപ്പോഴേ വിളിക്കും, ഓടിച്ചാടി ഇങ്ങ് വരും. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് എന്തായാലും ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. ഞാനുണ്ടാ എനിക്ക് ഉണ്ടാക്കാൻ വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. അപ്പം സലിനേച്ചിയാണ് ഇതെല്ലാം ഉണ്ടാക്കുക. അപ്പം എല്ലാം ഞാൻ ഉള്ളിയും ഇതെല്ലാം അരിഞ്ഞ് പറക്കി കൊടുത്തു കഴിഞ്ഞാൽ പകുതി ജോലി ഒഴിയുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കി കഴിക്കാമെന്ന്. അപ്പം എല്ലാം പുറകാലെ കണ്ടോളൂ.
ഇരിക്കുന്നത്.
എല്ലാം അത്യാവശ്യം വലിയ പീസാ അല്ലേ?
ബിരിയാണിക്ക് വലിയ പീസാണ് വേണ്ടുന്നത്, പൊടിഞ്ഞു പോകും അല്ലെങ്കിൽ.
ഇതിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട് കൊച്ച്. നല്ല അലുവ പോലെ ഇരിക്കും.
ഇതൊക്കെ ഉള്ളു വലിയ പീസ്.
നെയ്മീൻ്റെ പ്രത്യേകത അല്ലേ ഈ അലുവ പീസ് പോലെ ഇരിക്കുന്നത്.
ഉം. വലിയ നല്ല വിളഞ്ഞ മീനാ.
ഉം ഇതൊക്കെ
മീനായിരുന്നു അല്ലേ?
ഉം വലിയ മീനായിരുന്നു. അതിൽ നിന്ന് ചെറിയൊരു പീസാ കണ്ടിച്ചു തന്നു. നമ്മൾ വിചാരിച്ചു അയ്യോ ക്വാണ്ടിറ്റി ഇല്ല എന്ന് വിചാരിച്ചു. പക്ഷെ കട്ട് ചെയ്ത് അവരങ്ങോട്ട് തന്നപ്പോഴത്തേക്കും നല്ല ക്വാണ്ടിറ്റി തോന്നിക്കുന്നു.
വെയിറ്റ് കട്ടിയല്ലേ, നല്ല നല്ല വെയിറ്റ് ആയിരിക്കും.
ഞാൻ വിചാരിച്ചു ഒത്തിരി ഇല്ലേ, അധികം ഇല്ലേന്ന് വിചാരിച്ച്.
വാവ്.
നല്ല ക്ലീനായിട്ടുണ്ട്.
മീൻ അരപ്പിന് വേണ്ടിയിട്ടല്ലേ?
കുറച്ച് ഇഞ്ചി, ഒരു അഞ്ചാറ് ചുവന്നുള്ളി മസാലയ്ക്ക് വേണ്ടിയിട്ട്, അതുപോലെ കുറച്ച് വെളുത്തുള്ളി.
ഉം. മസാലയ്ക്ക്. ഉം. എല്ലാം എടുക്കണ്ടേ? ഞാൻ ചെല്ലാം അരിഞ്ഞത് തന്നെ.
അല്ല, ഇത് നമുക്ക് ബിരിയാണിക്ക് മസാലയ്ക്ക് വേണ്ടി അത് മൊത്തത്തിലുള്ളതാണ്.
ഉം.
പിന്നെ അത്യാവശ്യം എനിക്ക് വേണ്ടിയിട്ട് പച്ചമുളക്, പിന്നെ മല്ലിയില, മല്ലിയിലയും പുതിനയിലയും രണ്ടും ഉണ്ട് അതിനകത്ത്.
പച്ചമുളക്, മല്ലിയില മാത്രമേ ഉള്ളോ? പുതിനയില ഉണ്ടോ? ഉം.
കുറച്ച് മതി ഒരു ഫ്ലേവറിന് വേണ്ടി.
ഉം. ഇതിത്ര മസാലയ്ക്ക് പെരട്ടി വെക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് മസാലയ്ക്ക് വേണ്ടി അതൊക്കെ ആ ഇതിനകത്തിന് പൊടികൾ ചേർക്കണം.
ഉം.
ഇട്ടിട്ടുണ്ടല്ലോ.
ആ, ഇനി എന്തുവാ? മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി, നല്ല ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി,
ഉം.
കുരുമുളക് പൊടി
കുരുമുളക് പൊടിയാണ് മെയിൻ വേണം.
തോനെ വേണം. കുരുമുളക് പൊടി ഇടുന്ന ടേസ്റ്റാണ്.
പിന്നെ
പിന്നെ മുളക് പൊടി,
മുളക് പൊടി,
പിരിയ മുളക് പൊടിയില്ലേ ഇത്,
പിരിയന. ആ, അതാകുമ്പം കളറും ഉണ്ട്, കുറച്ച് എരിവും കിട്ടും.
എരിവുണ്ട്,
കാശ്മീരി മറ്റേ കളർ മാത്രമേ ഉള്ളൂ, എരിവ് കുറവാണ്.
അത് എരിവ് കുറവാണ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഗരം മസാല, കുറച്ച് മതി, അല്ലെങ്കിൽ ആ മീനിൻ്റെ
ഉം. ഉം, ഉം.
ഉപ്പും കൂടെ വേണം.
എന്ത് ചെയ്ത്? വെളിച്ചെണ്ണ ആയിരിക്കും. ഓക്കെ, ഉപ്പിട്ടാ.
ആവശ്യത്തിന് ഉപ്പ് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച്.
ഉം. ഇനി ഇത് അരച്ചെടുക്കാം അല്ലേ?
നല്ലോണം അരപ്പ് പുരട്ടിയിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജ് വെക്കണം.
ഉം.
ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും പുറത്തായാലും മതി.
ഉം. ഉം. ആ, ഫ്രിഡ്ജ് വെച്ചാൽ പെട്ടെന്ന് മസാലയെല്ലാം സെറ്റായി പിടിക്കും.
മസാല നന്നായി പിടിക്കും.
അപ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാലോ.
അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയെല്ലാം കൂടെ അരിഞ്ഞൊക്കെ എടുത്താൽ മതി.
ആദ്യം ചെയ്യേണ്ട പണി ഇതാ അല്ലേ? മീനൊന്നും റെഡിയാക്കി എടുക്കണം. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഈസിയാന്നൊക്കെ പറയും, പക്ഷെ അതിൻ്റെ പുറകിൽ കുറച്ച് കഷ്ടപ്പാടുകളുണ്ടല്ലേ?
ടേസ്റ്റ് പോലെ തന്നെ കുറച്ച് കഷ്ടപ്പെടണം.
ഓ, ഇനി ആദ്യം പറഞ്ഞ നെഗറ്റീവ് എന്താണെന്ന് അറിയാവോ? ഇതിൻ്റെ നിങ്ങളെന്താ തൊലി കളയാത്തേന്ന് പറഞ്ഞോട് സലീനേച്ചി, എൻ്റെ തൊലി കളയാത്തതിൻ്റെ.
നെയ്മീൻ്റെ തൊലി കളയാത്തതെന്ന് വെച്ചാൽ നെയ്മീൻ്റെ നെയ്യൊക്കെ തൊലിയിലേ ഉള്ളത്. ആ മീനിൻ്റെ ഫ്ലേവർ അതിനകത്താണ്. നമ്മളത് കളഞ്ഞാൽ അത് പോയി.
ഉം.
കറി വെക്കുമ്പോഴും ആ നെയ്മീൻ്റെ തൊലി അതിനകത്ത് വേണം.
ഉം. കേട്ടല്ലോ. ഇനി പറയരുത് അയ്യേ എൻ്റെ തൊലി കളഞ്ഞ കളഞ്ഞില്ല, നിങ്ങൾ അതേപോലെ എടുത്ത് ഫ്രൈ ചെയ്തെന്ന് നിങ്ങളാരും പറയരുത്. ഞങ്ങൾ തന്നെയല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചൂരയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ തൊലി കളയും.
ഉം, ചൂരയുടെ കളയും.
നെയ്മീൻ ചൂരയും ബിരിയാണി, ചൂര വെച്ചും ബിരിയാണി വെക്കുന്നവരുണ്ട്.
അത് ഞാൻ അവിടെ വെച്ച് ഞാൻ വിളിച്ചിട്ട് ചോദിച്ചത് തൊലി കളയണോ വേണ്ടേന്ന്. അവരും ചോദിച്ചു, കട്ട് ചെയ്യുന്നവരും ചോദിച്ചായിരുന്നു തൊലി കളയട്ടെ ചോദിച്ചു.
ചൂര വെച്ചിട്ട് വലിയ ചൂരയൊക്കെ ആണെങ്കിൽ നമുക്ക് ബിരിയാണി വെക്കാം.
അപ്പം ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കളയണ്ടെന്ന് പറഞ്ഞു.
വലിയ ചൂര നമ്മൾ ബിരിയാണി വെക്കും, പക്ഷേ ചൂരയുടെ തൊലി നമ്മൾ എടുക്കും.
ഉം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ചാൽ മതിയോ?
ആ ഒരു മണിക്കൂർ ഫ്രിഡ്ജിലായാലും പുറത്തായാലും മതി. സെറ്റായിരുന്നു.
ഉം.
ഗൈസ്, ഞങ്ങള് ഞാൻ എൻ്റെ ഡ്യൂട്ടി തന്നേക്കോട്ടെ എനിക്ക് സലീമേച്ചി. ഈ ഇങ്ങോട്ട് കാണിച്ചോടി. കാരണം ഇതില്ലേ, നമ്മൾ ഉള്ളി വറക്കത്തില്ലേ, ഉള്ളി വറക്കെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഉള്ളി തന്നെ കുനു കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. നെയ്യ് ഒഴിച്ച്, നെയ്യിലാണോ ഇത്
സവാള വഴറ്റി, വഴറ്റല്ല, വറുത്തെടുക്കണം.
അത് വറുത്തെടുക്കുക.
നല്ല ഗോൾഡൻ കളറാവുന്നതിനും വരെ വറുത്തെടുക്കണം. ആ നെയ്ക്കകത്ത് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി മൂപ്പിച്ചെടുക്കാം. ആ ഒരു നെയ്യ് മതി. രണ്ട് ബാച്ചായിട്ട് ഇട്ടാൽ മതി കേട്ടോ, എന്നാലേ മുങ്ങി കിടക്കത്തുള്ളൂ. മതി, ഇതടുപ്പത്തിട്ട്
ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും.
ആ അതൊരു ടിപ്പാണ്. സവാള ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോഴേ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടിരിക്കും.
എന്താ
മീനിനെല്ലാം മസാല പുരട്ടിയുള്ളൂ. ഇനി ബിരിയാണിക്കുള്ള മസാല കുറച്ച് ഇഞ്ചിയും,
മറ്റേ അല്ലാത്ത മസാല അല്ലേ,
ആ ബിരിയാണിക്കുള്ള മസാല വെളുത്തുള്ളി നമ്മൾ നേരത്തെ എടുത്തതിനകത്തൊരു മൂന്ന് നാല് ചുവന്നുള്ളി വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി.
അതും എരിവിനുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഉണ്ട്.
നമ്മളെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ച് ഇനി ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തെടുക്കണം.
ആ നെയ്യിലോട്ട് തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. അരി നന്നായിട്ട് കഴുകി ഇതുപോലെ ഒരു അരിക്കൊട്ടയിൽ ഊറ്റി വെക്കണം. വെള്ളം നന്നായിട്ട് പോകണം. ചോറ് വയ്ക്കുന്നത് നമ്മൾ കുക്കറിനകത്താണ്.
ഇനി ബിരിയാണി പ്രിപ്പറേഷൻ.
നേരത്തെ നമ്മൾ ഉള്ളി മൊരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ നെയ്യൊക്കെ മാറ്റി വെച്ചില്ലായിരുന്നോ?
ആ
ആ നെയ്യ് മതി. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. മസാല കൂട്ടുണ്ടല്ലോ ബിരിയാണിക്ക് ആവശ്യമായിട്ട് മസാല കൂട്ടെല്ലാം ഇതിനകത്തിട്ട് കൊടുക്കണം. ഒരുപാട് സമയം വേണ്ട, നെയ്യ് ചൂടായി കിടക്കുമല്ലേ. നമ്മൾ ഇരിക്കുന്ന അരി വെള്ളമില്ല, പൊട്ടി കിടക്കണം.
വെള്ളം
നെയ്യിലൊന്ന് പൊട്ടി വരണം.
നാല് നാഴി അരിയാണ് എടുത്തത് അല്ലേ? അതിന്റെ ഇരട്ടിക്കല്ലേ വെള്ളം ഒഴിക്കണ്ടേ?
അതെ, ആ നമ്മൾ എത്രയാണോ ഒരു ഗ്ലാസ് അരി എടുത്താൽ രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് എൻ്റെ കണക്ക്. ഈ കുക്കറിനകത്ത് ഇപ്പം നാല് നാഴി വെക്കാൻ പറ്റുന്ന കുക്കറാണ്. അപ്പോൾ അതിനകത്ത് എട്ട് നാഴി വെള്ളം ഒഴിക്കണം.
വലിയ കുക്കറാ. ഇതാളെന്ന് വെച്ചാണ് എട്ട് നാഴി.
അളന്ന് വെച്ചാൽ നമ്മൾ ഇരട്ടി വെള്ളം ആവശ്യമനുസരിച്ച് ഇരട്ടി വെള്ളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്
അത്
വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം.
ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്.
ഞങ്ങൾ ഫിഷ് ഫ്രൈ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം.
ചോറ് റെഡി ആയിട്ടുണ്ട്.
കറക്റ്റ് വേവായല്ലേ?
ഇരുന്ന് ഇരുന്ന് ഒന്നുകൂടെ കട്ടിയാവും. ബിരിയാണി അരി അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും.
മൊത്തം രണ്ട് കിലോയുടെ അരിയുടെ ചോറായിട്ടാണ് വെക്കുന്നത്. അപ്പം ഒരു കിലോയെ ആ കുക്കർ റെഡി ആവത്തുള്ളൂ. അപ്പോൾ ഒരു കിലോയുടെയും കൂടെ വെക്കണം. അപ്പം ഒരു കിലോ എന്തായാലും റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് അടുത്ത അരി അടുത്ത ഒരു കിലോ കൂടി ഇടുവാണ്.
ഉള്ളി ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്ത് സവാള ഇട്ട് കൊടുക്കാം.
ഉള്ളിയോ എണ്ണ
അല്ല സോറി, എണ്ണ ചൂടായി.
എണ്ണ ചൂടായി ഗൈസ്. ഇനി നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കും.
ഇത് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതാണ്.
വെളുത്തുള്ളി, പച്ചമുളക്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് ചോറും റെഡി ആയിട്ടുണ്ട്. ഇതും കൂടി ഇനി തട്ടിയിട്ട് കൊടുക്കണം. കണ്ടോ, വെള്ളമെല്ലാം വറ്റി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ബിരിയാണിയൊക്കെ വെച്ച് കഴിക്കാൻ പോവാട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.